SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ രാവിലെ മുതൽ ഇങ്ങോട്ട് വീഡിയോ എടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ചായ ഉണ്ടാക്കണത് കേട്ടോ. ചായക്കൊക്കെ വെള്ളം വെച്ചു, തിളച്ചു, പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ദോശയായിരുന്നു ചായക്കടി. അപ്പോൾ ദോശയ്ക്ക് എന്താ ഇപ്പോൾ കറി ഉണ്ടാക്കുക, ചട്നി ഉണ്ടാക്കണോ അതോ ഉള്ളിയും തക്കാളിയും കറി ഉണ്ടാക്കിയാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ചായക്കടി ഉണ്ടാക്കണമെങ്കിൽ തലേന്ന് തന്നെ കടലയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിലിട്ടാൽ കുഴപ്പമില്ല. അതില്ലെങ്കിൽ പിന്നെ ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ആവും കടിക്ക് കറി ഉണ്ടാക്കുകയല്ലേ. അങ്ങനെ നമ്മൾക്കൊരു ആലോചന ഉണ്ടാവുമല്ലോ. അതേപോലെ ഇന്നിപ്പോൾ ഞാൻ എന്താ കറി ഉണ്ടാക്കുക എന്നിങ്ങനെ വിചാരിച്ചു. ചട്നി ഉണ്ടാക്കാനായിരുന്നു തീരുമാനം. അപ്പോൾ എന്തായാലും ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഈ ഒരു ദോശ ഉണ്ടാക്കണ കണ്ടാണ്ട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കണത് എന്ന്. അത് നമ്മൾ പച്ചരി ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് രാത്രി കിടക്കാൻ നേരത്തൊക്കെ വെള്ളത്തിലിടുക. രാത്രിയോ വൈകുന്നേരത്തൊക്കെ വെള്ളത്തിലിട്ടാണ്ട് തലേന്ന് ഇട്ടാണ്ട് നമ്മൾ രാവിലെ അത് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. എൻ്റെ ദോശ ചൂടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയൊക്കെ ഇപ്പം എണീറ്റ് വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ചായക്കടി ആയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ചാണ്ട് പിന്നെ വെറുതെ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മുറ്റത്തേക്ക് ചൂലും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് അടിച്ചു വാരാൻ വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾക്ക് പിന്നെ റേഷൻ കടയിൽ നിന്ന് ഇങ്ങനെ പച്ചരി കിട്ടുകൊണ്ട് അതുകൊണ്ട് ദോശ ഉണ്ടാക്കും കേട്ടോ. നീർദോശ എന്നും പറയുക അതിനെ. ഞങ്ങൾ പിന്നെ ദോശ എന്നേ മാത്രം പറയുകയല്ലേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പച്ചരിയൊക്കെ വെള്ളത്തിൽ തലേന്നിട്ടതിന് ശേഷം രാവിലെ അത് അരച്ചാണ്ട് നല്ലോണം ഇങ്ങോട്ട് പേസ്റ്റാക്കി എടുത്താണ്ട് കുറച്ചധികം വെള്ളം നീട്ടി മാവ് കലക്കിയെടുക്കുക കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ടാണ്ട് പിന്നെ ചട്ടി അടപ്പത്ത് വെച്ചു. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താണ്ട് എണ്ണ ചൂടാകുമ്പോൾ ദോശ ചുട്ടെടുക്കുക. അത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ നീർദോശ എന്ന് പറഞ്ഞത്. കുറേ കൂട്ടുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. വിഷ്ണു ഒന്നും എണീറ്റിട്ടില്ല കേട്ടോ, സൂര്യമോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിനെ തെരഞ്ഞ് വന്നതേനു, ഓൻ്റെ കൂട്ടുകാർ വന്നതേനു കളിക്കാൻ പോവാൻ വേണ്ടി. അങ്ങനെ ദാ ഞാൻ വീണ്ടും തിരിച്ച് അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ട്. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ മുറ്റടിക്കാൻ ചില നേരത്ത് മടിയാണ് കാരല്ലേ, പക്ഷെ എനിക്ക് മുറ്റം അങ്ങോട്ട് വൃത്തിയായി കാണണം. അതെനിക്ക് എൻ്റെ പതിവുള്ള കാര്യം തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റടിയൊക്കെ കഴിഞ്ഞു, കൈയൊക്കെ ഒന്ന് കഴുകിയാണ്ട് ഇതാ അരി കഴുകി വൃത്തിയാക്കിയാണ്ട് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് പീടികയിൽ നിന്ന് വാങ്ങിയ അരിയെന്നോ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിയ അരി പറഞ്ഞാൽ രണ്ട് തള അളക്കുമ്പോഴത്തേന് അരി വേകും. ഇത് പറഞ്ഞാൽ കുറച്ച് വേവുള്ള അരിയാണ്. അതുകൊണ്ട് ഇതിനെ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ നോക്കിയാൽ മതി. ഇപ്പം തന്നെ വണ്ടി ചെന്ന് നോക്കൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ദോശയ്ക്ക് നമ്മൾ കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോഴാണ് ഞാൻ അരി ഇട്ടാണ്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നിട്ടോ. അപ്പോഴാണ് അല്ല ഞാൻ ദോശയ്ക്ക് കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണ്ടേ. ഇനിയിപ്പോൾ കുട്ടികൾ എണീറ്റ് വന്നാലിപ്പോൾ വെട്ടും കാര്യങ്ങളൊന്നുമില്ലല്ലോ. വെട്ട് പറഞ്ഞാൽ പണിയൊന്നുമില്ല. വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ ഉണ്ട് കേട്ടോ, വീട്ടിലുണ്ട്. ഇപ്പോൾ ചായക്കടി നിർബന്ധമാണ്, പിന്നെ അതിക്കൊരു കറി നിർബന്ധമാണ്. എന്തെങ്കിലും കറി ഉണ്ടാക്കാതെ തിന്നാനും കഴിയൂലല്ലോ കടി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, ചമ്മന്തി അരച്ച് വെക്കട്ടെ.
ചമ്മന്തി മതി ദോശക്ക്, അങ്ങനെ മതി എന്നിങ്ങോട്ട് തീരുമാനിച്ചിട്ടോ. ചട്നിയൊന്നും ഏതായാലും ഉണ്ടാക്കണില്ല. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഉമ്മർത്തിരിക്കുകയായിരുന്നു, ചിരവയും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, നാളികേരം ചിരവാൻ വേണ്ടി. അപ്പോൾ രാവിലെ എണീറ്റാണ്ട് ഇതാ വിഷ്ണുവിൻ്റെ അച്ഛൻ എന്താ പണി അറിയാം, വറക് അട്ടിയേക്കണ പണിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസം മുന്നേ വറകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെയാണ് ഞാൻ പറഞ്ഞത് വറക് കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ടാക്കിയ വറക്. ഇപ്പോൾ കത്തിക്കാനൊക്കെ ഒരു ആശ്വാസ സമാധാനമാണെന്ന് പറഞ്ഞല്ലോ. വറകില്ലെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ വേറെ തന്നെ കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ അട്ടിയേക്കണ പണിയാണ് കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഒന്ന് വണ്ടൂർ വരെ ഒന്ന് പോകും വേണം, അങ്ങാടിക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പണികളൊക്കെ നേരത്തെ കാലത്ത് തന്നെ ഒരുക്കട്ടെ എന്ന് കരുതി വേഗം ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ താ ഞാൻ ചമ്മന്തി അരക്കാൻ വേണ്ടി നിന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഒന്ന് കഴുകിയെടുക്കാൻ. അതും കൂടെ ഒന്ന് അവിടെ തന്നെ നിർത്തി കഴുകുകയാണ്. അപ്പോഴാണ് തീ അവിടെ കത്തി പോണത് കണ്ടത്. അപ്പോൾ ഞാൻ ചോറുണ്ടായിരുന്നു അടപ്പത്ത്, അത് വെന്തേന്നു കേട്ടോ. വെന്തതിന് ശേഷം പിന്നെ വീഡിയോ എടുത്തണത്. അപ്പോൾ ചോറ് ഊറ്റിയിടേണ്ട ചെമ്പട്ടി ഒന്ന് ഒലിമ്പിക്കാണ്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറിൽ ലേശം വെള്ളം ഒഴിച്ചാണ്ട് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാൻ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. മഴക്കാറിങ്ങനെ വരിക എന്നല്ലാതെ ഇതുവരെ ഇങ്ങോട്ട് മഴ ഒന്നും പെയ്തിട്ടില്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ മഴ പെയ്തു എന്നൊക്കെ പറയണ കേട്ടു. നമ്മൾ കൂട്ടുകാർ നാട്ടിൽ കൂടെ ഒക്കെ മഴ ഉണ്ടായിരുന്നോ? വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയട്ടെ. അപ്പോൾ ഇതാ ഞാൻ ചോറ് ഊറ്റിയെടുക്കട്ടെ ഏതായാലും. പിന്നെ അതിൻ്റെ ഇടയിലാണ് വെള്ളം വന്നത്. ഞാൻ പൈപ്പ് അവിടെ തുറന്നിട്ടേന്നു കേട്ടോ. അപ്പോഴാണ് വെള്ളം വന്ന് സൗണ്ട് ഇങ്ങനെ കേൾക്കണുണ്ടായിരുന്നു. അതിൽ ഞാൻ ബക്കറ്റിലൊക്കെ വെള്ളമാക്കാണ്ടായിരുന്നു. അങ്ങനെ ബക്കറ്റിലൊക്കെ വെള്ളമാക്കിയതിന് ശേഷം ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞു. ഞാൻ ചോറ് വെച്ച കലത്തിലും കൂടെ വെള്ളമാക്കി വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ ഒരു വലിയ ചെമ്പുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ആ ചെമ്പ് ഇതേപോലത്തെ ചെമ്പ് തന്നെ, ഇതിലേറെ കുറച്ച് വലുതാണ് കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം തന്നെ വലിപ്പമുണ്ടായിരുന്നു.
ആ അച്ഛനോട് വന്നെടുക്കാൻ പറ, ഞാൻ വെള്ളാക്കാണ് പറ.
സൂര്യമോള് വന്ന് പറയുന്നു, അമ്മ അച്ഛന് ചായ വേണം, അച്ഛൻ വന്നിട്ടുണ്ട് പറയുന്നു കേട്ടോ. വറകട്ടിക്കൽ കഴിഞ്ഞാണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അച്ഛനോട് എടുത്ത് കുടിക്കാൻ പറ കുഞ്ഞാ, ഞാൻ വെള്ളമാക്കട്ടെ എന്ന്. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ തന്നെ വരുള്ളൂ കേട്ടോ. ചിലപ്പോൾ ആ ഒരു സമയം വരൂല, അരമണിക്കൂറും ചിലപ്പോൾ കിട്ടൂല. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ വെള്ളം എടുത്ത് വെക്കണം. ഇപ്പം ഈ മഴ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കിണറ്റിൽ തന്നെ വെള്ളം കുറവാണ്. അതുകൊണ്ട് വെള്ളം എന്ന് പറഞ്ഞാൽ വരവ് തന്നെ കുറവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വെള്ളം എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് വെള്ളം കിട്ടൂല. അതുകൊണ്ട് ഞാൻ വേഗം പാത്രം കഴുകിയാണ്ട് വെള്ളമാക്കാൻ നിൽക്കുകയാണ്. വെള്ളം വന്നാൽ എന്തായാലും പൈപ്പിങ്ങൽ ഒരാൾ വേണം വെള്ളമാക്കാൻ. അല്ല വെച്ചാൽ പെട്ടെന്ന് വെള്ളം നിന്നാൽ പിന്നെ നമ്മൾ കിണറ്റിങ്ങൊക്കെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ വേഗം വെള്ളമാക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇത് കണ്ടാണ്ട് നമ്മളെ കൂട്ടുകാർ ചായ എടുത്തു കൊടുത്തൂടെ, എന്ത് എടുത്തു കൊടുക്കാത്തതെന്ന് ചോദിക്കണ്ട. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രയാസം കൊണ്ട് ഞാൻ വേഗം വെള്ളമാക്കാൻ നിന്നിക്കാണ് കേട്ടോ.
ചില കൂട്ടുകാർ നമ്മൾ വിചാരിക്കണതാവില്ല പറയുക. നമ്മളിപ്പോൾ ഇതിൽ ഇങ്ങനെ പറയുമ്പോൾ ചിലവർക്ക് അത് എന്തോ തെറ്റായിട്ട് തോന്നും. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഏതായാലും ഞാൻ വെള്ളമാക്കി എടുക്കട്ടെ. ഇനി അകത്തേക്ക് എടുക്കാനും പിന്നെ ടാങ്കിൽ കുറച്ച് കുറവാണ്, ടാങ്കൊക്കെ ഇടാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞമ്മക്ക് കാരണം എങ്ങനെയെങ്കിലും വെള്ളം കിട്ടുന്നുണ്ട്. വെള്ളം തീരെ കിട്ടാത്ത പോലെ അവസ്ഥയൊക്കെ എന്തായിരിക്കൂലേ? ഏറ്റി കൊണ്ടുവരുന്ന കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനിയിപ്പോൾ വീട്ടിൽ ആളില്ലാത്ത ഓരോ അവസ്ഥകളുണ്ടാവില്ലേ? ഇനി അസുഖം പിടിച്ചോലും ഓൽക്ക് വെള്ളം കിട്ടാത്ത ഓരോ അവസ്ഥകളൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഗതികേട് തന്നെ കേട്ടോ. ഞങ്ങളവിടെ എടവണ്ണ വീട്ടിൽ തന്നെ അമ്മ വിളിക്കുമ്പോൾ പറഞ്ഞേന്നു 2 ദിവസം വെള്ളം ഇല്ലേന്നു എന്ന് പറഞ്ഞേന്നു കേട്ടോ. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് പോക്ക് നിർബന്ധമാണ്. കാരണം അമ്മക്ക് വെള്ളം ഏറ്റി കൊണ്ട് കൊടുക്കേണ്ടി വരും. താട്ടൻ അവിടെ ഉണ്ടായാലും ഓൻ പണിക്ക് പോകുന്നുണ്ടേ. പണിക്ക് പോയാൽ പിന്നെ എന്തായാലും ഞാൻ ചെല്ലൽ നിർബന്ധമാണ്. അമ്മക്ക് പിന്നെ ഏറ്റി കൊണ്ടുവരാനൊന്നും കഴിയില്ലല്ലോ. ഇപ്പോൾ വെള്ളമുണ്ട്, പൈപ്പ് നേരാക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ആശ്വാസം കേട്ടോ എനിക്ക് കേട്ടപ്പോൾ തന്നെ. പിന്നെ ഇന്നിപ്പോൾ അംഗൻവാടി വരെ പോവാണ്ടായിരുന്നു. അപ്പോൾ ഞാനും സൂര്യമോളും അംഗൻവാടി വരെ പോയി പോരുകയാണ് കേട്ടോ. പോകുന്നുണ്ട്. അവിടെ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ പോരുന്ന വഴിക്ക് ഭയങ്കര വെയിലാണ്. ഇപ്പോഴത്തെ വെയിലിൻ്റെ അവസ്ഥ പറയും വേണ്ടല്ലോ, എന്താ ചൂടില്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ അംഗൻവാടിക്ക് പോയത് തന്നെയെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ കൊടുക്കാണ്ടായിരുന്നു സൂര്യമോൾക്ക്. അതേപോലെ എനിക്ക് HB നോക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അംഗൻവാടിയിലൊക്കെ പോയി ഞങ്ങൾ പോരുന്ന വഴിയാണ്. അപ്പോൾ എനിക്ക് ഇതാ ഗുളിക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സൂര്യമോൾക്കുണ്ട് ഒരു കുപ്പിമരുന്നും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓളെ ബുക്ക് ചെയ്യുന്നത്. സൂര്യമോൾക്ക് എങ്ങനെയായാലും നടന്നു പോകണമെന്ന് പറഞ്ഞു. സൂര്യമോളെ അച്ഛൻ വാ നമുക്ക് ബൈക്കുമ്പോൾ പോവാറുന്നു. ഏയ് എനിക്ക് നടക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നടന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും. കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.